നല്ലൊരു സിനിമയാണ്. ക്രൈം ത്രില്ലറാണ്, പക്ഷേ വ്യത്യസ്തമായിട്ട് എടുത്തിട്ടുണ്ട്. പുതിയൊരു സംവിധായകനായിരുന്നു സക്കീർ മണ്ണാർമല. സാധാരണയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സംവിധാന ശൈലി ആയതുകൊണ്ട് അവസാനം വരെയും ഈ സസ്പെൻസ് നിലനിർത്താനും, അത് മാത്രമല്ല ലഹരിക്കെതിരെ നല്ലൊരു മൂവ്മെൻറ്റ് ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. വളരെ നല്ല സിനിമയാണ്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ അത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് അതിനകത്തൊരു ക്രൈമുണ്ടെന്ന് നമുക്ക് തോന്നും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷേ ഈ പടം ഒരു നാട്ടിൻപുറത്തിൽ വളരെ ചെറിയ രീതിയിൽ നാട്ടിൻപുറത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട് പോകുന്ന വലിയൊരു വിഷയത്തിലേക്കാണ് പോകുന്നത്. അതായത് ഇന്ന് സമൂഹം നേരിടുന്ന, അതായത് മയക്കുമരുന്ന് എന്ന വിപത്ത് ഇന്ന് സമൂഹത്തിലെ കുടുംബങ്ങളിലും വ്യക്തികളിലും നാടിനും ഒരുപാട് ദൂഷ്യം ചെയ്യുന്ന മയക്കുമരുന്നിനെതിരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു പ്രമേയമാണ്. ഇതിനകത്ത് ഒരുപാട് പ്രധാനപ്പെട്ട നടന്മാരൊന്നും ഇല്ലെങ്കിൽ പോലും, സ്റ്റാർ വാല്യൂ കൊണ്ട് വളരെ കുറച്ചാണെങ്കിൽ പോലും അവരെല്ലാം അവരവരുടെ കഥാപാത്രങ്ങളെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സാണ്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഇതിനകത്ത് ഫൈസൽ എറൂക്ക, അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഈ കഥയിൽ വളരെ ശക്തമായൊരു കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പടം ഇന്നത്തെ യുവതലമുറ ഏറ്റെടുക്കേണ്ട ഒരു പടമാണ്.
പടം എന്ന് പറയാനായിട്ടാണെങ്കിൽ വളരെ നന്നായിട്ടുണ്ട്. കുടുംബസമേതം കാണാവുന്ന പടം തന്നെയാണ്. അതിനകത്ത് ഫൈസലി കാലിത്തിരി മടങ്ങിയിട്ടുള്ള അതൊക്കെ ഒറിജിനലാണ്. മുടിയും ജടയൊക്കെ ഒറിജിനലാണ്. അങ്ങേരാണ് ശരിക്കും ഒരു ആർട്ടിസ്റ്റായിട്ട് വന്നിട്ട് ഈ പടത്തിൽ തന്നെ ആ കഥ തന്നെ മാറ്റി എഴുതുന്ന അങ്ങേരാണ്. അങ്ങേര് വരച്ച ഒരു പടമാണ് ഈ കഥേനെ കൂടുതൽ കൊണ്ടുപോകണത്. നല്ല സസ്പെൻസ് നിറഞ്ഞ പടമാണ്, വളരെ നന്നായിട്ടുണ്ട്.
തെളിവ് സഹിതം എന്ന് പറഞ്ഞ ചിത്രം പുതുമുഖങ്ങൾക്ക് ഒരുപാട് അവസരം നൽകിയിരിക്കുന്ന ഒരു ചിത്രം. ആദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ അതാണ്. അതേപോലെ തന്നെ majer ravi സാറായാലും നമ്മുടെ നിശാന്ത് സാഗർ ആയാലും പിന്നെ അബു സലീംക്കായാലും രാജേഷ് ശർമ്മ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവരെല്ലാവരും മത്സരിച്ച് അഭിനയിച്ച ഈ ഒരു ചിത്രം ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ഒരു തിന്മയെ വരച്ചു കാണിക്കുന്ന ഒരു ചെറിയ വലിയ ചിത്രമാണ് തെളിവ് സഹിതം. നല്ലൊരു ചിത്രം തന്നെയായിരുന്നു, നല്ല വിഷയം തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്.
ഞാൻ ഇതിൽ ഒരു കഥാപാത്രം ചെയ്തതാണ്. എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. പുറത്തുള്ള ആൾക്കാർ വന്ന് കാണണം. ഇപ്പം നടക്കുന്ന കൊലകളും അത് ഇത് സംഭവങ്ങളില്ലേ, മയക്കുമരുന്നിനൊക്കെയുള്ള അങ്ങനെ സമകാലിക വിഷയമാണ് ഈ സംസാരിക്കുന്നത്. ഇതൊരു നല്ല പടമാണ്. പക്ഷേ ഒരുപാട് വലിയ പടങ്ങളുണ്ട്, അത് പോയി കാണണ്ടെന്നല്ല, അതും കാണണം. ആ കൂട്ടത്തിൽ ഈ കൊച്ചു സിനിമയെ എല്ലാവരും ഏറ്റെടുക്കണം. ഇപ്പോഴത്തെ കുടുംബ ഫാമിലികൾ വന്ന് കാണണമെന്നാണ് പറയണം. അങ്ങനത്തെ ഒരു നല്ല മെസ്സേജ് സിനിമയാണിത്. എല്ലാവരും വരുക, കാണുക, ഈ കൊച്ചു സിനിമയെ വിജയിപ്പിക്കുക. വലിയ സിനിമൻ്റെ ഇടയിൽ ഈ കൊച്ചു സിനിമയെ താത്തിക്കളയരുത്.
എല്ലാവരും നല്ല പ്രതികരണം, കണ്ടവരൊക്കെ നല്ല പ്രതികരണമുണ്ട്. എന്നെ പോലുള്ളൊരു പുതുമുഖ സംവിധായകന് എൻ്റെ കൂടെ നിന്നവർക്ക്, ഞങ്ങളുടെ ഈ ക്രൂവിന് സന്തോഷമായി. എല്ലാവരും പടം കാണണം. കണ്ടവരൊക്കെ നല്ല പടമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പടം കാണണം. Thank you.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കാണേണ്ട ഒരു മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതല്ലേ.
ദാസേട്ടൻ ഇതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
കഥാപാത്രത്തെ കുറിച്ച് പറയൂ, ഒരു പ്രധാന വേഷം ചെയ്ത
എൻ്റെ പേര് കൃഷ്ണദാസ്, ഞാനിതിൻ്റെ പ്രൊഡക്ഷൻ കോർഡിനേറ്ററാണ്. ഇതിൽ ഞാൻ ASI Haneefa എന്ന ഒരു കഥാപാത്രം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, പടം വിജയിപ്പിക്കുക. ഞങ്ങളെല്ലാവരും പുതിയ ഒരു ആഗ്രഹമാണ്, ഒരു സംരംഭം പുതിയ. എല്ലാവരും സിനിമ കാണുക, വിജയിപ്പിക്കുക. എല്ലാവർക്കും സന്തോഷം.
റീലിൽ കണ്ടപ്പോ എന്ത് തോന്നി കഥാപാത്രം?
ഇത് മുന്നേ കണ്ടിരുന്നല്ലോ ഞങ്ങൾ. ഇത് പടം നന്നായി കഥാപാത്രം.
ത്രൂഔട്ട് വേഷം ചെയ്തു.
അതെൻ്റെ പ്രിയ സുഹൃത്താ സക്കീർ, ഞങ്ങളെ പടത്തിന് കിട്ടിയ ആളാണ്.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇതൊരു ഇപ്പോഴത്തെ ഒരു സമകാലിക സംഭവത്തെ ആസ്പദമാക്കിയിട്ടുണ്ടായ ഒരു മൂവിയാണ്.
പടത്തിലെ നായകനാണ്.
ഇപ്പോഴത്തെ യുവാക്കളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ആസ്പദമാക്കി എടുത്ത ഒരു ചെറിയ സിനിമയാണ്. വളരെ മിനിമലായിട്ടെടുത്ത ഒരു ചെറിയ സിനിമ, പക്ഷേ കണ്ടന്റ് വൈസ് അതിഭീകരമായിട്ടുള്ളൊരു സിനിമയായിരിക്കും. കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ കാണാത്തവരൊക്കെ എല്ലാവരും ടിക്കറ്റ് എടുത്തിട്ട് കാണണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
പ്രേക്ഷകരോട് കൂടി ഇരുന്ന് സിനിമ കണ്ടപ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ്
എല്ലാവരും ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നമ്മൾ ഇത് പ്രിവ്യൂ ഒക്കെ കണ്ടിട്ട് 3-4 പ്രാവശ്യം കണ്ടിട്ട് ഇത് ഓരോ ഇതിൻ്റെ വഴികളറിയാം. പക്ഷേ ഫസ്റ്റ് കാണുന്ന ഒരാൾക്ക് വളരെ ആകാംക്ഷയോടെ, ഞാനിന്ന് മൊബൈലൊക്കെ ഞാൻ പ്രേക്ഷകരെ നോക്കുകയായിരുന്നു, അവർ മൊബൈൽ എടുക്കുന്നുണ്ടോ, മൊബൈലിൽ എൻഗേജ് ആവുന്നുണ്ടോ. പക്ഷേ മൊബൈലിലത്തെ കാര്യങ്ങളൊക്കെ അവർ നോക്കി ജസ്റ്റ് പെട്ടെന്ന് കണ്ട് പോക്കറ്റിലിട്ട് അവർ സിനിമയിൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. കണ്ടപ്പോൾ വളരെ സന്തോഷം. പിന്നെ കോമഡി സീനുകളിലൊക്കെ ഫസ്റ്റ് ഹാഫൊക്കെ അത്യാവശ്യം നല്ല കോമഡി വരുന്നുണ്ട്. അവിടെയൊക്കെ ആൾക്കാർ ചിരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഇവിടെയൊക്കെ നമുക്ക് ചിരി വരുമോ അല്ലെങ്കിൽ ഇതൊക്കെ വർക്കാവുമോ എന്നുള്ളൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു.
അത് വർക്ക് ആകുമോ?
പക്ഷേ വൺ ടൈം കണ്ട എല്ലാവരും നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. ഇതിൽ പ്രദീപേട്ടൻ, അതേപോലെ നിർമ്മലേട്ടൻ, അങ്ങനെയുള്ള കോമ്പിനേഷനൊക്കെ നന്ന രീതിയിൽ ഫസ്റ്റ് ഹാഫ് ഒരു കോമഡി ട്രാക്കിലൂടെയാണ് പോകുന്നത്. സെക്കൻഡ് ഹാഫിലോട്ടാണ് കഥ കിടക്കുന്നത്. അത് നല്ല രീതിയിൽ ഡയറക്ഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് സക്കീർ കാക്ക്. അപ്പോൾ ജോളിവുഡിൻ്റെ ഇത് മൂന്നാമത്തെ മൂവിയാണ്. എല്ലാവരും കണ്ടവർ നല്ല അഭിപ്രായമാണ്. പല ആളുകളും കുറേ വിളിച്ചിട്ടുണ്ട്, നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഉദ്ദേശിച്ച ആ ഒരു കണ്ടന്റ് ആളുകളിലേക്ക് എത്തിയെന്ന് തോന്നിയോ അവരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോഴത്തേക്ക്?
ഉദ്ദേശ ആളുകൾ കണ്ടന്റ് എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
ആൾക്കാർക്ക് കണക്ട് ആയി?
എത്തിയിട്ടുണ്ട്. നമ്മൾ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് അതാണ് മനസ്സിലായത്. നമ്മൾ 3-4 പ്രാവശ്യം കണ്ടപ്പോൾ എന്താവും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് റെസ്പോൺസ് അത് അവരിലേക്ക് എത്തിയിട്ടുണ്ട് തന്നെയാണ്.